പ്രിയമുള്ളവരെ, സിനിമാളിൻ്റെ ഈ എപ്പിസോഡിൽ ഇന്നലെയും ഇന്നുമായി കേരളത്തിൽ വിവാദമായി കഴിഞ്ഞ ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കേരള സർക്കാരിൻ്റെ ഒരു സിനിമാ നയം രൂപീകരിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു കോൺക്ലേവ് ഇന്നലെയും മിനിയാന്നുമായി, അതായത് 2025 ഓഗസ്റ്റ് 2, 3 തീയതികളിലായി തിരുവനന്തപുരത്ത് വച്ച് ചേരുകയുണ്ടായി. നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിലും അതുപോലെ തന്നെ മറ്റ് ഹാളുകളിലുമായി നടന്ന വളരെ വിപുലമായ ഒരു കോൺക്ലേവാണ് തിരുവനന്തപുരത്ത് നടന്നത്. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കോൺക്ലേവ് സിനിമാ രംഗത്ത് ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി സംഘടനകളുടെയും അല്ലാത്തവരുടെയും അല്ലാത്ത വ്യക്തികളുടെയും എല്ലാം പ്രാതിനിധ്യം സർക്കാർ ഉറപ്പാക്കിയിരുന്നു. ഇതിൻ്റെ ഒരു സാഹചര്യം എല്ലാവർക്കും അറിവുള്ളതാണെങ്കിലും ചില സൂചനകൾ ഇവിടെ നൽകേണ്ടതുണ്ടെന്ന് തോന്നുന്നു. ഒന്ന്, ഏതാനും വർഷങ്ങൾക്ക് മുൻപ് മലയാള സിനിമയിലെ ഒരു നടി കൊച്ചി നഗരത്തിൽ വച്ച് ആക്രമിക്കപ്പെടുകയുണ്ടായി. നടുറോട്ടിൽ വെച്ച് ആക്രമിക്കപ്പെടുകയുണ്ടായി. വലിയ കോളിളക്കം സൃഷ്ടിച്ചതാണ്. ഇതിനെ തുടർന്ന് പല താരങ്ങളും മറ്റുള്ള പലരും അറസ്റ്റ് ചെയ്യപ്പെടുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിനെ തുടർന്ന് മലയാള സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് WCC എന്ന സംഘടന, വിമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടന കേരള സർക്കാരിന്, മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന് ഒരു നിവേദനം സമർപ്പിക്കുകയും ഈ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. നമുക്കെല്ലാവർക്കും അറിയാം ഹേമ കമ്മിറ്റി. ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സർക്കാരിന് സബ്മിറ്റ് ചെയ്യുകയും പിന്നീട് അത് പല ഘട്ടങ്ങളിലായി അതിൻ്റെ മുഖ്യഭാഗങ്ങളെല്ലാം തന്നെ പുറത്തു വന്നു. ചില ഭാഗങ്ങൾ സ്വകാര്യതയെ ബാധിക്കുന്നതാണ് എന്നതുകൊണ്ട് പുറത്തു വിടേണ്ടതില്ല എന്ന് ഹേമ കമ്മിറ്റി, ജസ്റ്റിസ് ഹേമ തന്നെ, ഈ കമ്മിറ്റിയെ നയിച്ച ജസ്റ്റിസ് ഹേമ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്. മാത്രമല്ല, അത് വിവരാവകാശ കമ്മീഷനിലും ഹൈക്കോടതിയിലുമൊക്കെ തന്നെ അതിന് സംബന്ധമായ കേസുകൾ നടക്കുന്നതാണ്. അതിലേക്ക് കടക്കുന്നില്ല. ഈ കമ്മിറ്റിയുടെ സുപ്രധാനമായ നിർദ്ദേശങ്ങളിലൊന്നായിരുന്നു ഒരു സമഗ്രമായ സിനിമാ നയം രൂപീകരിക്കുക. അതായത് ഇവിടുത്തെ തൊഴിൽ നയത്തെ സംബന്ധിച്ച്, വ്യവസായത്തെ സംബന്ധിച്ച്, മറ്റുള്ള എല്ലാ കാര്യത്തെ സംബന്ധിച്ചും. തീർച്ചയായും അതിനെ സംബന്ധിച്ചുള്ള നേരത്തെ ഇപ്പോൾ യശസ്വരനായി കഴിഞ്ഞ ശ്രീ ഷാജി എൻ കരുണിൻ്റെ നേതൃത്വത്തിൽ, അദ്ദേഹം കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ ചെയർമാനാണ്, പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ അധ്യക്ഷനാണ്. അദ്ദേഹമാണ് ഈ ഒരു സിനിമാ നയം രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കമ്മിറ്റിയുടെ അധ്യക്ഷൻ, മറ്റു പലരും അതിൽ അംഗങ്ങളായിരുന്നു. അദ്ദേഹം നിരവധി സംഘടനകളുടെയും വ്യക്തികളുടെയും സിറ്റിങ്ങുകളിലൂടെ ഒരു കരട് ഇന്നലെ പൂർത്തീകരിക്കുകയും, ഇന്നലെയല്ല കഴിഞ്ഞ ദിവസം പൂർത്തീകരിക്കുകയും അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു. ആ കരട് ഇവിടെ ഈ കോൺക്ലേവിന് വന്ന എല്ലാ പ്രതിനിധികൾക്കും വിതരണം ചെയ്യുകയുണ്ടായി. ഇതാണ് ഈ ചർച്ചാരേഖ. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഇത് വളരെ വിപുലമായ രീതിയിൽ തന്നെയുള്ള ഒരിതാണ്. നല്ല സിനിമ നല്ല നാളെ എന്നതാണ് ഇതിൻ്റെ തീം. കേരള ചലച്ചിത്ര നയ രൂപീകരണത്തിനുള്ള ചർച്ചാരേഖ. ഈ രേഖയുടെ അടിസ്ഥാനത്തിലുള്ള വിവിധ 10ഓളം സെഷനുകളിലായുള്ള വിവിധ ചർച്ചകളും ഒക്കെയാണ് അവിടെ നടന്നത്. ആ ചർച്ചകളെല്ലാം തന്നെ ഗവൺമെൻറ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് തുടർന്ന് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് പൊതുജനങ്ങളിൽ നിന്ന് കൂടി അതിൻ്റെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചതിന് ശേഷമാണ് ഈ സിനിമാ നയം അന്തിമമായി രൂപീകരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുകയുണ്ടായി. സജി ചെറിയാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി അധ്യക്ഷത വഹിച്ചു. മറ്റ് പലരും അതിൽ പങ്കെടുത്തിരുന്നു. മോഹൻലാൽ പങ്കെടുത്തിരുന്നു, സുഹാസിനി എല്ലാം പങ്കെടുത്തിരുന്നു. സമാപന സമ്മേളനത്തിൽ ശ്രീ സജി ചെറിയാൻ തന്നെയാണ് അധ്യക്ഷനായിരുന്നത്. അതിൽ ക്ഷമിക്കണം, ശ്രീ KN Balagopal, ധനകാര്യമന്ത്രി ശ്രീ KN Balagopal അധ്യക്ഷനായിരുന്നു. അതിൽ ശ്രീ അടൂർ ഗോപാലകൃഷ്ണനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അദ്ദേഹം കുറച്ച് മുൻപ് അവിടെ എത്തുകയും അത് അവിടെ നടന്ന ഓപ്പൺ ഫോറത്തിലെ ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം വളരെ നിരാശാജനകവും ഈ രംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ആധുനികതയും ആധുനിക ജീവിതത്തിൻ്റെ ജനാധിപത്യ സങ്കല്പങ്ങൾക്കും നിരക്കുന്നതായിരുന്നില്ല എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാതെ വയ്യ. പ്രത്യേകിച്ചും കേരള സർക്കാർ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് പട്ടികജാതി വിഭാഗത്തിൽ, പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും പ്രത്യേകമായ സിനിമ എടുക്കുന്നതിന് വേണ്ടി 1.5 കോടി രൂപ വീതം ഒരു സംവിധായികയ്ക്ക് അല്ലെങ്കിൽ ഒരു സംവിധായകന് കൊടുക്കാനുള്ള ഒരു പദ്ധതി. ഇത്തരത്തിൽ നിരവധി ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. അഞ്ചോളം ചിത്രങ്ങൾ വനിതകളുടെ മേഖലയിലും 2 ചിത്രങ്ങൾ SC ST മേഖലയിലും വന്നു കഴിഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. എന്താണെങ്കിലും മിനിമം അത്രയും വന്നിട്ടുണ്ട്, കൂടിയിട്ടുണ്ടെങ്കിലുള്ളൂ. ഇതിൽ പലതും തന്നെ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും പല പുരസ്കാരങ്ങളും നേടുകയും ചെയ്തു. നിഷിദ്ധോ, താരാരാമാനുജൻ്റെ നിഷിദ്ധോ, ശ്രുതിശരണ്യത്തിൻ്റെ B 32 മുതൽ 44 വരെ, നിള, ഇന്ദുലക്ഷ്മിയുടെ നിള, അതുപോലെ ഡിവോഴ്സ് മിനി ഐജിയുടെ വിക്ടോറിയ എന്ന ചിത്രം, അതുപോലെ BS സനോജിൻ്റെ അരിക് എന്ന ചിത്രം. ഈ ചിത്രങ്ങളെല്ലാം തന്നെ നമ്മൾ വളരെ ശ്രദ്ധേയമായ ചിത്രങ്ങളാണ്.
അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഒരു പദ്ധതി ശരിയല്ല എന്ന മട്ടിലുള്ള ഒരു പ്രസംഗമാണ് അദ്ദേഹം അവിടെ നടത്തിയത്. അത് വളരെ നിരാശാജനകമായിരുന്നു. പ്രത്യേകിച്ചും അദ്ദേഹത്തിന് ഇതുപോലെ ഒരു മുതിർന്ന ചലച്ചിത്ര സംവിധായകൻ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്? മെറിറ്റിനെ അടിസ്ഥാനമാക്കിയാണ് ഇത്തരത്തിലുള്ള സംവരണത്തിനെതിരായ ചില വാദങ്ങൾ നമ്മളുടെ പൊതുബോധത്തിലുള്ളതാണ്. ഏതാണ്ട് അതേ മട്ടിലുള്ള ചില വാദങ്ങളാണ് ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ കലയിൽ സംവരണമോ എന്ന് പെട്ടെന്ന് ചോദിക്കാം. യഥാർത്ഥത്തിൽ നമ്മളുടെ സിനിമയിലെ പവർ പ്ലേ, അധികാരത്തിൻ്റെ ഒരു പവർ ഗ്രൂപ്പുകൾ ഇവിടെ പ്രവർത്തിക്കുന്നു എന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ആ പവർ ഗ്രൂപ്പുകളുടെയും അതുപോലെ തന്നെ വൻ സാമ്പത്തിക ശക്തികളുടെയും സമ്മർദ്ദങ്ങളെയും അതുപോലെ തന്നെ അതിൻ്റെ മതിലുകളെയും താണ്ടിക്കൊണ്ട് മാർജിനലൈസ്ഡായ പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീകൾക്കോ അല്ലെങ്കിൽ പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർക്കോ ഒരു മുഖ്യധാരയിലേക്ക് വരാനും സിനിമ എടുക്കാനും സാധ്യമാവില്ല എന്നുള്ളത് ഒരു നഗ്ന യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വളരെ സർഗാത്മകമായ, വളരെ ഭാവനാസമ്പന്നമായ ഒരു തീരുമാനമാണ് യഥാർത്ഥത്തിൽ എടുത്തിട്ടുള്ളത്. ഈ തീരുമാനത്തോട് ഉള്ള ഒരു നിഷേധാത്മകമായ സമീപനം ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ സ്വീകരിച്ചു എന്നുള്ളത് വളരെ നിരാശാജനകമാണ്. മാത്രമല്ല, KR Narayanan ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, KR Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹം ചെയർമാനും ശങ്കർമോഹൻ ഡയറക്ടറുമായിരുന്ന കാലഘട്ടത്തിലുണ്ടായ ചില ആരോപണങ്ങളെ സംബന്ധിച്ച്, ജാതി പീഡനമടക്കമുള്ള ആരോപണങ്ങളെ സംബന്ധിച്ച് ഇവിടെ സമരം നടക്കുകയും എല്ലാം ചെയ്തപ്പോൾ അവരെ മാറ്റുകയും അവിടെ സയ്യിദ് മിർസ പോലുള്ള സയ്യിദ് മിർസ ചെയർമാനായി വരികയും ചെയ്തത് കേരളത്തിലെ ഒരു യാഥാർത്ഥ്യമാണ്. ഇതിനെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അതൃപ്തിയും അദ്ദേഹം അവിടെ പ്രകടിപ്പിക്കുകയുണ്ടായി. ഇതെല്ലാം തന്നെ കാണിക്കുന്നത് അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ, അദ്ദേഹത്തിൻ്റെ സിനിമകളെ സംബന്ധിച്ചും ഒക്കെ തന്നെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഇവിടെ വന്നിട്ടുള്ളതാണ്. പക്ഷേ ലോകവ്യാപകമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള സിനിമയാണ്. അതേസമയത്ത് അത് വിമർശനത്തിന് അതീതമല്ല എന്ന നിലപാടാണ് വിമർശകർ എടുത്തിട്ടുള്ളത്. എന്നെ പോലുള്ള വിമർശകർ, ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ, പല സിനിമകളും വിമർശിക്കുകയും പലതിനെയും നല്ല രീതിയിലും എഴുതിയിട്ടുള്ളതാണ്. നിഴൽക്കുത്ത് എന്ന സിനിമയെ സംബന്ധിച്ച് ഞാനൊരു വിമർശനം അത് ഇറങ്ങിയ കാലഘട്ടത്തിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ച സമയത്ത് അദ്ദേഹം who is this Ramachandran, ആരാണ് ഈ രാമചന്ദ്രൻ എന്ന് ചോദിക്കുകയുണ്ടായി. ഇതേ ചോദ്യം അദ്ദേഹം ഇന്നലെയും ചോദിച്ചു എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഈ പ്രഭാഷണം കേട്ടപ്പോൾ അസഹനീയമായ ഒരു പ്രഭാഷണമായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഞാനും എൻ്റെ ഒപ്പമുണ്ടായിരുന്ന മുതിർന്ന ചലച്ചിത്ര നിരൂപകരായിട്ടുള്ള ശ്രീ VK Joseph, Shri Premendra Majumdar എന്ന എല്ലാവരും തന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ പുഷ്പവതി പ്രമുഖ ഗായികയും അതുപോലെ തന്നെ കേരള സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സണും പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റുമായിട്ടുള്ള പുഷ്പവതി അവിടെ എണീറ്റ് നിന്ന് അവിടെ പ്രതിഷേധിക്കുകയുണ്ടായി. ആ പ്രതിഷേധത്തോട് വളരെ ആക്ഷേപകരമായ രീതിയിലാണ് അടൂർ ആരാണ് ഈ പുഷ്പവതി എന്ന് അദ്ദേഹം ഇന്നും ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പം ഈ അസഹിഷ്ണുത കാണിക്കുന്നത് സമൂഹത്തിലുണ്ടായ മാറ്റങ്ങളെ, ജനാധിപത്യപരമായ മാറ്റങ്ങളെ, സംവാദാത്മകതയെ, അതുപോലെ തന്നെ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആളുകൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീകളും ദളിതരുമെല്ലാം തന്നെ മുന്നോട്ട് വരുന്നതിന് സർക്കാരടക്കം സഹായിക്കുകയും അതിന് പൊതു ജനങ്ങളുടെ പിന്തുണയും എല്ലാം തന്നെ സഹിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ദുരഹങ്കാരം, അതുപോലെ തന്നെ ഒരു ആഢ്യത്വം അദ്ദേഹത്തെ, അല്ലെങ്കിൽ ഒരു ജാതി ബോധം തന്നെ അദ്ദേഹത്തെ നയിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ സംശയിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരായി വൻ പ്രതിഷേധം തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റും ഉയർന്നു വന്നിട്ടുള്ളത്. അതിനോട് അദ്ദേഹം പക്ഷേ നിരാശാജനകമായി തന്നെയാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണേണ്ടതാണ്. പുരോഗമന കലാസാഹിത്യ സംഘം അദ്ദേഹത്തെ നിലപാട് തിരുത്തണമെന്നുള്ള പ്രസ്താവന ഇറക്കിക്കഴിഞ്ഞു. അത്തരത്തിലുള്ള ഒരു തിരുത്തൽ ശ്രീ അടൂർ ഗോപാലകൃഷ്ണനിൽ നിന്ന് ഉണ്ടാവും എന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അഭിവാദനങ്ങൾ.